എടാ, നമ്മൾ ഈ നാട്ടിൽ ആരടാ? എടാ, ഹീറോസ്.
ബാറോസോ സൂപ്പർ പടമാ കേട്ടോ.
എടാ, നമ്മുടെ ഈ നാടിന്റെ പ്രശ്നം ആരുടെ പ്രശ്നമാണ്?
ആരുടെ പ്രശ്നമാണ്?
എടാ, നമ്മുടെ പ്രശ്നം.
എന്ന് മുതൽ?
അത് ഈ ജനിച്ചപ്പോ മുതലേ. എടാ, നീ കൂടുതൽ കളിക്കണ്ട. നീ ജോയിന്റ് സെക്രട്ടറിയാ, ഞാൻ ഇവിടുത്തെ സെക്രട്ടറി. സെക്രട്ടറി പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
എടാ, സെക്രട്ടറി പറഞ്ഞാലും കാര്യമില്ലയോ? എനിക്ക് ആ സമയം അത്ര വിശ്വാസം പോരാ. കണ്ടാൽ തന്നെ അറിയാം ഉടായിപ്പാന്ന്.
അല്ലേ വേണ്ട, എനിക്കറിയുന്ന സ്വാമിയുണ്ട്. നമുക്ക് പുള്ളിയെ പോയി കണ്ടാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും.
ഒന്ന് പോടാ, അതൊന്നും ശരിയാത്തൊന്നുമില്ല.
ആ കാര്യവും മണ്ടനാണെങ്കിലും ഈ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ആ സ്വാമിയും ഈ സ്വാമിയും പറയുന്നത് ഒന്നാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? ഏ, അല്ലേ?
ആസാമിനെ കൊടുക്കുന്ന തണുപ്പായിരിക്കും.
എടാ, നീയൊക്കെ ഇപ്പോഴാ ടിപ്പിക്കൽ മൈൻഡ് ഇരിക്കുകയാണോ? പ്രേതം ഭൂതമൊന്നും ഇല്ലടാ.
അതെങ്ങനെ പറയാൻ പറ്റും?
ഏ, ഇങ്ങനെ പറയാൻ പറ്റും.
ഛേ, ആ, അത് വിട്.